ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കേൾക്കുന്നുണ്ടോ അറിയില്ല, നല്ല മഴയാണ് പുറത്ത് അല്ലേ?
അതെ.
അപ്പൊ നമ്മളിന്ന് പൊതിച്ചോറാക്കാൻ വെച്ച്, കുട്ടൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പൊതിച്ചോറ് വേണം.
പൊതിച്ചോറാക്കാൻ വെച്ചിട്ട് നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദാ, ഇത് കാണിച്ചു തരാം. തോരനുണ്ട്, പിന്നെ ദാ ചമ്മന്തി, പിന്നെ മീൻ വറുത്തത്, മുട്ട ഓംലേറ്റ്, പിന്നെ മുളകിട്ട മീൻ കറി ഇതാ.
മുട്ട ഓംലേറ്റ്,
പിന്നെ ഇത് ആ, ഉള്ളിയും മുട്ടയെല്ലാം കൂടി ഇങ്ങനെ ചിക്കി എടുത്ത. പിന്നെ അച്ചാർ, ഇത് ആ, എന്താണ് പച്ചമുളകിന്റെ, ആ പച്ചമുളകിന്റെ അച്ചാറും പിന്നെ ബീറ്റ്റൂട്ട് അച്ചാറും.
പച്ചമുളകിന്റെ അച്ചാറ്.
അപ്പൊ അങ്ങനെ പൊ- പൊതിച്ചോറ് പൊതിയിട്ടേട്ടാ. പിന്നെ ചോറുണ്ടേ,
ചോറില്ലാണ്ട് പിന്നെ പൊതിച്ചോറ് വന്നിന്.
ചോറ് അപ്പൊ സെറ്റാക്കട്ടെ. അങ്ങനെ അച്ഛനിതാ ഇലയെല്ലാം മുറിച്ച് സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്, വാട്ടിയിട്ടുണ്ട് ഇല. ഇല വാട്ടിയാലേ പൊതിഞ്ഞാൽ നിൽക്കും അല്ലേ?
അതെ അതെ, പച്ചയാകുമ്പോ മുറിക്കും.
ഉം. പിന്നെ ഇതിന് ഇതിനൊരു സ്മെല്ലും ഉണ്ടാവില്ലേ വാട്ടിക്കഴിഞ്ഞാൽ?
ആ, നല്ല വാട്ടിയാൽ വേറെ നല്ലൊരു ഇതുണ്ടാവും.
അതെ അതെ. ഉം. അപ്പം അവൾ പൊതിയട്ടെ. കുട്ടു വന്നോണ്ട് ഞാൻ രണ്ട് ദിവസം ലീവാണ് കേട്ടോ. പിന്നെ നൈറ്റാണ്, നൈറ്റ് ഡ്യൂട്ടിയാണ്. പിന്നെ പുറത്തൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്, ഭയങ്കര മഴയല്ലേ. ഞാനിതാ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു മുട്ട ഓംലേറ്റ് വെച്ച് കൊടുക്കുക. നമ്മളെ ചുട്ടെടുത്ത മുളക് വെച്ചിട്ടുണ്ടാക്കിയ ചമ്മന്തി. ചമ്മന്തി ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് മുട്ടയും തേങ്ങയും ഏഹ് ഉള്ളിയും തക്കാളിയും പിന്നെ ഇത് പിന്നെ കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ടിട്ടാക്കിയതാണ്. നല്ല ടേസ്റ്റാണ് ഇത്. ഇത് നമുക്ക് സൈഡിലിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നെ പോലെയും കുട്ടൂനെ പോലെയും ഇടുന്ന അമ്മക്കും ഇഷ്ടമാണ്. അച്ഛന് വലിയ താല്പര്യമില്ല കേട്ടോ. അച്ഛന് പിന്നെ മുളകിട്ട കറിയും മീൻ വറുത്തതോ അല്ല മീൻ കറിയോ അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ അച്ഛൻ അത് മതി. പക്ഷെ എനിക്ക് എനിക്കും അമ്മക്കും ഇടുന്ന അമ്മക്കും പിന്നെ കുട്ടൂനും അങ്ങ് അമ്മക്കും എല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എന്താ പറയുക പൊതിച്ചോറെല്ലാം കെട്ടിയിട്ട് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ ക്യാരറ്റും ബീൻസും കൂടിയിട്ട് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ അയില, അയില കുട്ടി അയിലയാണ് കേട്ടോ, അതും കൂടി വെച്ച് കൊടുക്കും. പിന്നെ നമ്മളെ ഇതാ മുളകിട്ട നല്ല നല്ല ഇതിൽ കളർ തിരിയുന്നുണ്ടോ അറിയില്ല, നല്ല പുളിയെല്ലാം വാർന്ന് മുളകിട്ട നല്ല മീൻകറിയും കൂടിയിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക, ചേ ഇട്ട് കൊടുക്കുക. പിന്നെ എൻ്റെ എവർ ഫേവറേറ്റ് ആയിട്ടുള്ള അച്ചാർ, ബീട്രൂട്ട് അച്ചാർ.
അതുപോലെ തന്നെ നമ്മളെ നമ്മളെ പച്ചമുളകിൻ്റെ അച്ചാറില്ലേ, അതാണ്. ഇതിൻ്റെ ഒരു കുഞ്ഞു പീസ് മതി, നല്ല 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 ടേസ്റ്റും ഉണ്ടാവും, നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും. എല്ലാം കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കെട്ടിയിട്ട് വരാം കേട്ടോ. ഞാൻ ഇന്ന് കെട്ടട്ടെ. അപ്പം നമ്മളിതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കെട്ടും. അച്ഛൻ കഴിക്കുക. അച്ഛന് ഇഷ്ടം മുളകിട്ട മീൻകറി, ചോറ്, ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല.
പേപ്പറടക്കം മടക്കല്ല, ഇനിയും പേപ്പർ ഒപ്പരം മടക്കണം.
ഇല മടക്കിയ. അപ്പൊ എനിക്ക് ഇല കെട്ടാൻ വേണ്ടിയിട്ട് അച്ഛൻ കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഉം.
അപ്പൊ അങ്ങനെ നമ്മളിതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇങ്ങനെ കേട്ടാ.
എന്നിട്ട് ഇങ്ങനെ ഹോട്ടലൊക്കെ കിട്ടും.
ഉം അതെ. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം കെട്ടിയിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം കൂടി കെട്ടട്ടെ. ഒന്ന് കെട്ട്, ബാക്കി നീ കെട്ടിക്കോന്ന് എൻ്റെ അച്ഛൻ സ്ഥലം വിട്ടു. അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കൽ സമയം
അടിപൊളി.
എല്ലാം ഇതായിട്ടില്ലേ, സെറ്റ് ആയിട്ടില്ലേ?
സെറ്റായി.
ഉം. അപ്പൊ അമ്മ തുറന്നില്ല.
കുട്ടിക്കൊട്ടി.
അച്ഛൻ്റെ പൊതിച്ചോറ്.
എനിക്ക് കൊയക്കേണ്ട സമയം ആവശ്യമില്ലല്ലോ.
അതെ.
അപ്പൊ അമ്മക്ക് മീൻകറി വേണ്ട പറഞ്ഞോണ്ട് മീൻകറി വെച്ചില്ല കേട്ടാ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കട്ടെ.
അടിപൊളി.
ഞാൻ തന്നില്ല.
അതല്ലേ.
അപ്പൊ നമ്മളിനി ഫുഡ് കഴിച്ചിട്ട് കാണാം. അങ്ങനെ ഞാനും കുട്ടും കൂടിയിട്ട് അമറൂൻ്റെ അടുത്ത് പോകാനാണ്. ഒക്കെ ചെറിയൊരു സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നോൾ ഡ്യൂട്ടിക്ക് പോയിനെന്ന് പറഞ്ഞ് അങ്ങനെ ഓളടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കയറി. കുട്ടു അടക്കുന്നു.
അപ്പൊ അമറു ഇപ്പൊ എവിടെയാണ് കേട്ടാ പോസ്റ്റിങ്, പിന്നെ ഹെഡ് പോസ്റ്റ് ഓഫീസിലാണ്. അങ്ങനെ ഓള് ഡ്യൂട്ടിയിൽ ഇന്ന് ഇന്നവർ വിളിച്ചിട്ട് വന്നതാന്ന് തോന്നുന്നു. കുറച്ച് ദിവസമായിട്ട് റെസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ള ഓളെ വെയിറ്റ് ചെയ്യുന്നു. കിട്ടോ. അപ്പൊ ഇതാ അമറുവിനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ആകെ ക്ഷീണം പിടിച്ചിട്ടുണ്ട് കേട്ടാ. നല്ലോണം ഫുഡ് കഴിക്കണം.
ആരെ കാണിക്കുന്നത്? നമ്മളെ പഴംപൊരി
അങ്ങനെ നമ്മൾ ചായ കുടി.
നീന്ന് വേണല്ലോ.
പഴംപൊരിയാണ്.
നീന്ന് വരല. അങ്ങനെ ഞാൻ കുറേ ആയിട്ടാ പറയുന്നത് കുനാഫ കഴിക്കണം കുനാഫ കഴിക്കണം എന്ന്. അപ്പോൾ അങ്ങനെ അത് അവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. എസ് എൻ പാർക്കിൽ പെപ്പർ ഷാക്ക് അവിടെയാണ് കേട്ടോ. അപ്പോൾ നോക്കട്ടെ, ഫസ്റ്റ് ടൈമാണ് ഫ്രഷ് ആയിട്ട് കഴിക്കണം. അതിന് മുന്നേ ഒരിക്കൽ കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത് ഫ്രഷ് ആയിട്ട് കഴിക്കണം. അങ്ങനെ ഞാനിതാ കുനാഫ കഴിക്കാൻ വേണ്ടി വന്നിട്ടാ. കുട്ടു വന്നാലേ എനിക്ക് ഇങ്ങനത്തെ വെറൈറ്റി എല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് പോകാനെല്ലാം പറ്റുള്ളൂ. എപ്പോഴും ഇല്ലല്ലോ, എപ്പോഴെങ്കിലും വരുമ്പോൾ ഇങ്ങനെ പുറത്തേക്കെല്ലാം ഇറങ്ങും. അപ്പോൾ പിന്നെ ഞാൻ ഓൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്. എനിക്ക് കുറേ കാര്യങ്ങൾ പെൻഡിങ് ഉണ്ട്, ഇങ്ങനത്തെ ഓരോരോ ആഗ്രഹങ്ങളെല്ലാം. അപ്പോൾ ഇതാ കുനാഫ, ഞാൻ പറഞ്ഞത് മൊസറല്ല ചീസ് കുനാഫയാണ് കേട്ടോ. ഞാനത് കഴിക്കാമെന്ന് വിചാരിച്ച്. ഒരിക്കലും കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ ഫ്രഷ് ഒന്നും അല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെനിക്ക് നല്ല ഫ്രഷോടെ തന്നെ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഞാൻ എന്തായാലും ട്രൈ ചെയ്തിട്ട് പറയാം എങ്ങനെയുണ്ടെന്നല്ലോ. പിന്നെ എസ് എൻ പാർക്ക് റോഡിൻ്റെ അവിടെ തന്നെയാണ് കേട്ടോ. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ, കുറേ ഡിഷെല്ലാം ഉണ്ടല്ലോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. തിരിച്ച് വരുമ്പോൾ നമ്മളിത് മോമോസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോമോസും കൂടി കഴിച്ചിന്ന് വയറ് ഫുള്ളായി കേട്ടോ. ഹലോ, അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്തൊന്ന് പോയിട്ട് വന്നേട്ടാ. ഞാൻ കുറേ ഓരോന്ന് കുനാഫ കഴിക്കണം, അത് കഴിച്ച് അമ്മക്ക് ഇഷ്ടമായി, അമ്മക്ക് കൊണ്ടു കൊടുത്ത്.
ഇഷ്ടായില്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
പിന്നെ നമ്മൾ മോമോസും വാങ്ങി. അമ്മ അതും ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്.
ആ,
അപ്പോൾ നല്ല ടേസ്റ്റ് ഇല്ലേ?
ടേസ്റ്റ് ഉണ്ട്.
ഭയങ്കര എന്താ പറയുക, മധുരം ഭയങ്കര കൂടുതലാണ്. ആടെ നിന്ന് ഇങ്ങനെ ഷുഗർ സിറപ്പ് ഇങ്ങനെ ചേർത്ത് തരും.
അതെയാ?
അപ്പോൾ ഭയങ്കര മധുരമാണ്.
ആ ആ ആ.
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്, എല്ലാവരും കൂടി ഉള്ളത്. എനിക്ക് ലീവ് ആയതുകൊണ്ട് full day in my life പോലെ എടുത്ത്.
പിന്നെ കുറേ ദിവസം കൂടിയിട്ടേ ഇന്ന് ഇവിടെ കിട്ടിയത്.
അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.